Bigg boss ഷോയ്ക്കെതിരെ പൊതുവെ ഉണ്ടായിരുന്നൊരു ആരോപണം അത് സ്ക്രിപ്റ്റഡ് ആണെന്നായിരുന്നു. എന്നാൽ ചില മത്സരാർത്ഥികൾ അത് സ്ക്രിപ്റ്റഡ് അല്ല, എന്നാൽ എഡിറ്റ് ഷോയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഷോയുടെ റേറ്റിംഗിന് വേണ്ടി സംഘാടകരുടെ താൽപര്യപ്രകാരം ബിഗ് ബോസിലെ സംഭവങ്ങൾ എഡിറ്റ് ചെയ്ത് ഒതുക്കാറുണ്ടെന്ന് മത്സരാർത്ഥികൾ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഹൗസിനുള്ളിൽ നടന്ന മത്സരാർത്ഥികൾക്ക് ഞങ്ങളുടെ പിന്തുണ കിട്ടത്തക്ക പല കാര്യങ്ങളും പുറത്തു കാണിച്ചിട്ടില്ലെന്ന പരാതികളും മത്സരാർത്ഥികൾ മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. അത്തരം പരാതി പറയുകയാണ് bigg boss Malayalam season six താരങ്ങളായ സായി കൃഷ്ണയും സിജോ ജോണും ജാങ്കോ സ്പേസിലൂടെ. രണ്ടാം വരവിൽ കാട്ടുതീയാണെന്ന് പറഞ്ഞെത്തിയ സിജോ ഷോയിൽ അത്തരത്തിലൊരു പ്രകടനം നടത്തിയോ എന്ന ചോദ്യത്തിന് സിജോയെ നല്ല രീതിയിൽ വെട്ടിമാറ്റിയതാണെന്ന് സായി ഉത്തരം നൽകുന്നു. പുറത്തിറങ്ങിയിട്ട് ഞാൻ നോക്കി, ആ എപ്പിസോഡുകളിൽ എവിടെയും സിജോയെ കണ്ടില്ലെന്ന് സായി പറഞ്ഞു. സിജോ മറുപടിയായി ഇങ്ങനെയാണ് പറഞ്ഞത്. ബിഗ് ബോസിൽ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നത് സംബന്ധിച്ച് എനിക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അതനുസരിച്ചായിരിക്കും ഞാൻ പെർഫോം ചെയ്യുക. ഞാൻ നന്നായി പെർഫോം ചെയ്തു എന്ന് പറയുന്നില്ല. രണ്ടാമത്തെ വരവിൽ തീർച്ചയായും എൻ്റെ പെർഫോമൻസ് മികച്ചതായിരുന്നില്ല, അത് എനിക്കറിയാം. പക്ഷേ നമ്മൾ വേദന അനുഭവിച്ചു നിന്ന സമയത്ത് ചെയ്ത കാര്യങ്ങൾ ഒന്നും പുറത്തു വന്നില്ല. അതിൽ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. എൻ്റെ വായിൽ നിന്നും പഴുപ്പ് ചാടിയിട്ട് പോലും ഞാൻ അവിടെ പിടിച്ചു നിന്ന ദിവസങ്ങളുണ്ട്. സായിക്കും അവിടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ദിവസങ്ങളോളം. നിങ്ങൾ കണ്ടത് സായിയുടെ നടുവേദന മാത്രമാണ്. എന്നാൽ നിങ്ങൾ ആരും കാണാത്തൊരു പ്രശ്നം അയാൾക്ക് ഉണ്ടായിരുന്നു. ആഴ്ചകളോളം നിന്നു ആ പ്രശ്നം. അതാരും അറിഞ്ഞിട്ടില്ല, സിജോ പറയുന്നു. സിജോയെക്കുറിച്ച് സായിയുടെ വിശദീകരണം ഇങ്ങനെയാണ്. സ്പെഷ്യൽ ഫുഡായിരുന്നു സിജോയ്ക്ക് അവിടെ. താടിയെല്ല് പ്രശ്നമായി സിജോയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമായിരുന്നില്ല. ആ സ്പെഷ്യൽ ഫുഡ് പോലും വൈകിയാണ് എത്തുക. നമുക്കൊരു കഷ്ണം ചിക്കനോ മട്ടനോ എങ്കിലും കിട്ടും. എന്നാൽ ഇവന് അത് കഴിക്കാൻ പറ്റില്ല. ഓട്സും ഓട്സിന്റെ ഇഡലിയുമൊക്കെയാണ് വരുന്നത്. കഴിക്കാൻ പറ്റാതെ അനുഭവിക്കുന്ന സിജോയെ കാണാം. രാത്രി പോയി ചോരയും പഴുപ്പുമൊക്കെ തുപ്പും. ഭീകരമാണ് ആ അവസ്ഥ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തു വരുമ്പോൾ ഈ സംഭവങ്ങളൊന്നും എപ്പിസോഡുകളിൽ ഇല്ല. തനിക്ക് വന്നത് ഫിസ്റ്റുലയാണെന്നാണ് സായി പറഞ്ഞത്. പോയ പല മത്സരാർത്ഥികൾക്കും അതുണ്ടായിട്ടുണ്ട്. കാലാവസ്ഥയാണ് വിഷയം. നേരെ നിൽക്കാൻ പറ്റില്ല. കോർ ഓഡിയൻസ് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം കാണും. എന്നാൽ അവരല്ല, വേറൊരു വൈഡ് ഓഡിയൻസ് ഉണ്ട്. അവർ പതിനഞ്ച് സെക്കൻഡ് റിയൽ ആയിരിക്കും കാണുക. അതിൻ്റെ ഒരു പ്രശ്നമാണ് ഇതൊക്കെയെന്ന് സായി പറയുന്നു.